രണ്ട് പയലാണ് നമ്മൾ ഇവിടെ എടുത്തു വെക്കാൻ പോകുന്നത്. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചിട്ട് നിന്ന് നല്ല സ്മൂത്തായിട്ട് ഒരു മിനിറ്റ് കണ്ണൊക്കെ അടച്ച് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ ശ്വാസം ഒന്ന് നന്നായി ബ്രീത്ത് ചെയ്തിട്ടൊക്കെ വേണം കേട്ടോ ഈ പയലൊന്ന് നിങ്ങൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ രണ്ട് പയൽ, ഒന്ന് ഗോൾഡ്, ഒന്ന് ഫ്ലവർ. ഇന്നൊരു പയൽ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോണത്. അതുകൊണ്ട് ഏവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. ടാരോ ഹീലിംഗ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനായിട്ടുള്ള ഒരു പ്രിപ്പയർ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നാണ് ഒരു പയൽ റീഡിങ് നടത്തണം എന്ന് എനിക്ക് തോന്നിയത്. ആദ്യം ചൂസ് ചെയ്ത ആൾക്കാരുടെ ഫ്ലവറിലുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്ത ആൾക്കാർക്ക് ഞാൻ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് പെട്ടെന്ന് ഉണ്ടാവണേ, നിങ്ങൾക്കൊരു റിക്കവറി, അതായത് ഈ ഒരു സാഹചര്യത്തിൽ നിന്നുള്ള പെട്ടെന്നുള്ളൊരു മെസ്സേജ് ഉണ്ടാവുമല്ലോ. നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് എപ്പോഴും ഉണ്ട്. അതിന് വേണ്ടിയിട്ട് മാലാഖമാരെ എപ്പോഴും നിങ്ങൾക്കായിട്ട് നിങ്ങൾക്കൊരു സന്ദേശം തരാനായിട്ട് അവരെപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ലൈഫിലൊരു ചേഞ്ച് വരും എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന രണ്ട് റീഡിങ്ങാണ് ഞാനിവിടെ ചെയ്യണത്, പയൽ റീഡിങ്. അതിനെടുത്ത് വെച്ച കാർഡ് നമുക്കൊന്ന് ആദ്യ കാർഡ് കിട്ടിയിരിക്കണത് കിങ് ഓഫ് പെൻറ്റക്കിൾസ്, രണ്ടാമത്തെ കാർഡ് കിട്ടിയിരിക്കണത് വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കാർഡും നിങ്ങൾ ഇതാണ് ആദ്യത്തെ ഈ ഫ്ലവറാണ് സെലക്ട് ചെയ്യണതെങ്കിൽ നിങ്ങൾക്ക് വന്നുള്ള ഒരു പെട്ടെന്നുള്ള ഒരു റിക്കവറിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് കാർഡ്, അല്ലെങ്കിൽ പെട്ടെന്നൊരു അൺ അൺഎക്സ്പെക്റ്റഡ് ഒരു ലൈഫിലേക്ക് വരുന്ന ഒരു ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. അത് കിങ് ഓഫ് പെൻറ്റക്കിൾസും വീൽ ഓഫ് ഫോർച്യൂണും. King of Pentacles King of Pentacles എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാവും എന്ന് പറയുന്ന ഒരവസ്ഥ. പിന്നെ അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വിജയിക്കണ ഒരു ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ കഴിയുക, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഒരു ഉയർന്ന അവസ്ഥയിലേക്ക് പോവാം എന്നതിനെയാണ് ഈ കാർഡ് നമ്മളെന്നെ സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ സമ്പത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സമ്പത്തൊക്കെ നമുക്ക് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ ഒരു സാഹചര്യം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എന്ത് എന്തെങ്കിലും സമ്പത്തോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്ത പൈസയോ എല്ലാം തിരിച്ചു കിട്ടാനൊരു സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളെ പ്രചോ പ്രചോദിപ്പിച്ച കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് വന്നു ചേരണതിൻ്റെ ഒരു സൂചനയാണ് ഈ പെൻറ്റക്കിൾസ്.
അതേപോലെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒട്ടേറെ ധനം ലഭിച്ചാൽ അല്ലെങ്കിൽ സാമ്പത്തികാഭിവൃദ്ധി വന്നു കഴിഞ്ഞാൽ അത്യാഗ്രഹവും പിശുക്കും കാണിക്കാതെ നിങ്ങൾക്ക് ഉള്ളതിൽ നിന്ന് ഒരു ചെറിയ പങ്കെങ്കിലും മാറ്റി വെച്ചിട്ട് ഉദാരമായിട്ട് സംഭാവന ചെയ്യാനോ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനോ ശ്രമിക്കണം എന്നും യൂണിവേഴ്സിൻ്റെ ഒരു നിർദ്ദേശമുണ്ട് കേട്ടോ. കാരണം പെൻഡ പെൻഡക്കിൾസ് പിടിച്ചുള്ള ഒരു കിങ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് തരുന്നത് യൂണിവേഴ്സാണ്. അപ്പോൾ യൂണിവേഴ്സിനെ മറന്നുകൊണ്ട് നിങ്ങളൊരിക്കലും ആർഭാടമോ അത്യാഗ്രഹമോ കാണിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. രണ്ടാമത്തെ കാർഡ് കാണിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണാണ്. വീൽ ഓഫ് ഫോർച്യൂണും നല്ല കാർഡ് തന്നെയാണ്. നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. ജീവിതം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫോർച്യൂൺ വീൽ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒന്നും നിൽക്കുന്നില്ല, എല്ലാതും കറങ്ങിക്കൊണ്ടേയിരിക്കണതിനാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല സൗഭാഗ്യം വന്നു ചേരാൻ സമയമായി എന്നതിനെ സൂചിപ്പിക്കുന്നു. നമ്മൾക്ക് ചുറ്റുമുള്ള സാഹചര്യം എപ്പോൾ വേണമെങ്കിലും മാറാം, പ്രവചനാതീതമാണ്. കാരണം നമ്മൾ സമ്പത്തുള്ള ഒരാൾ ദരിദ്രനാവാം, ദരിദ്ര ദാരിദ്ര്യമുള്ള ഒരാൾ പെട്ടെന്നൊരു സമൃദ്ധിയിലേക്ക് പോകാം. ഇതെല്ലാം കാലത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കേണ്ടത് യൂണിവേഴ്സിനെയാണ്. യൂണിവേഴ്സിനെ നന്നായി വിശ്വസിച്ചിട്ട് ഓരോ ദിവസം പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഓരോ ദിവസം മുന്നോട്ട് പോകാൻ. കാരണം ഇത് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്ന കാർഡാണ് ഈ നമ്മുടെ വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ നിങ്ങൾ നല്ലതിനെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അവിടെ ചീത്തയും വന്ന് ചേരാൻ സാധ്യതയുണ്ട്. അതായത് നല്ല വശമുണ്ടെങ്കിൽ എന്തിനും ഒരു നെഗറ്റീവ് വശമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികാഭിവൃദ്ധി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു തരത്തിലും നിങ്ങൾ അതിനെ അശ്രദ്ധമായിട്ട് കാണാതെ ഇത് നമ്മൾക്ക് കിട്ടേണ്ട ഫലം കിട്ടിയപ്പോൾ നമ്മൾ അതിനെ ദുരുപയോഗം ചെയ്യാതെ വേണം മുന്നോട്ട് നിങ്ങൾ പോകാൻ. കാരണം എന്താണെങ്കിൽ നിങ്ങൾ നല്ലതിനായിട്ട് മുന്നിട്ട് ഇറങ്ങണമെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്ക് വഴി കാട്ടിയിട്ട് മുന്നിലുണ്ട് എന്നതിനെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നേടാൻ പറ്റി നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടാം. അതുപോലെ തന്നെ പുതിയ ഒരു സമൃദ്ധിയിലേക്ക് നിങ്ങൾ വരാം. പക്ഷേ നിങ്ങൾക്ക് കാലം എല്ലാതിനെയും കാലമാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നത്, അല്ലെങ്കിൽ പ്രപഞ്ചമാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സാണ് കൊണ്ടുവന്ന് തരുന്നത്. കാരണം നമ്മുടെ സാഹചര്യം എപ്പോൾ വേണമെങ്കിലും മാറിക്കൊണ്ടിരിക്കാം. നമുക്ക് ചുറ്റുമുള്ള സാഹചര്യം എപ്പോൾ വേണമെങ്കിലും മാറാം, വിവരണാതീതമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ സമ്പത്ത് അത് സമൃദ്ധിയിലേക്ക് പോകുമ്പോൾ അത്യാപ ആർഭാടമായിട്ട് അതിനെ അനാവശ്യമായിട്ട് ചെലവഴിക്കാതെ കിട്ടിയ ഒരംശം നിങ്ങൾ നല്ലതിനായിട്ട് ചെലവഴിക്കുക എന്നതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. നിങ്ങൾക്ക് ഈ ഫ്ലവർ എന്ന പയൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് നല്ല സമയമാണ്. അവർക്ക് നല്ലതിൻ്റെ തുടക്കമാണ് കാണിക്കുന്നത്. നഷ്ടപ്പെട്ടത് എന്തായാലും സമൃദ്ധിയായാലും സമ്പത്തായാലും നല്ല ലൈഫായാലും എന്താണെങ്കിലും അത് ലഭിക്കാനുള്ളത് സാഹചര്യമായി എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇനി സെക്കൻഡ് പയലുള്ളത് ഒരു ഗോൾഡിൻ്റെ ഒരു ലോക്കറ്റാണുള്ളത്. അപ്പം അത് ആ അവരുടെ കാർഡ് നമ്മൾ റിലീവ് ചെയ്യാൻ പോവാണ്. ആദ്യ കാർഡ് വന്നേക്കണത് ത്രീ ഓഫ് സോട്ട്സും second card ഒരു ദ ലവേഴ്സാണ്. അപ്പോൾ എനിക്ക് ആ ലവേഴ്സിൻ്റെ കാർഡ് അത്ര ഓപ്പണാക്കി കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അതിനൊന്ന് മറിച്ചോട്ടെ. അതായത് സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാരെ സംബന്ധിച്ച് ഹൃദയത്തിന് ഒരു മുറിവേറ്റിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. മാനസികമായിട്ട് അവർ വല്ലാതെ, അതായത് അവരെ ലൈഫിൽ മാനസികമായിട്ട് അവർ ഒരു തകർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഹൃദയത്തിനേറ്റ മുറിവ് വേദനിപ്പിക്കണം അവരെ ലൈഫിൽ. അല്ല, അതായത് ലവേഴ്സായാലും ഫാമിലി ലൈഫായാലും, അതായത് ഇത് കാണുന്ന വ്യക്തികൾ ഫാമിലി ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിലും റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ വല്ലാതെ വേദനിച്ചിട്ടിരിക്കുകയാണ്. അതായത് മാനസികമായിട്ട് നിങ്ങളുടെ മനസ്സ് ഹൃദയം തകർന്നിട്ടിരിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വിവാഹത്തിലെത്തിയുള്ള ഒരു റിലേഷൻഷിപ്പാണെങ്കിൽ അവിടെയും ഒരു വേർപിരിയൽ അല്ലെങ്കിൽ ആ ഒരു വേദന നിങ്ങളുടെ അകത്തോളം വേദനിപ്പിച്ചു എന്നുള്ളത് ഇതിൽ കാണിപ്പിക്കേണ്ടത്. അതായത് നിങ്ങളുടെ പാ നിങ്ങൾ ആരെന്നെയാണോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ലവ് ചെയ്തിരുന്നെങ്കിൽ അവരുടെ ആ ഒരു വേർപിരിയൽ അല്ലെങ്കിൽ അവരുടെ ആ മാറ്റം നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ വേദനിപ്പിച്ചു പോയ ആൾക്കാർക്കൊരു പക്ഷേ ഇതൊരു ഒരു പാഷനായിരിക്കാം. അതായത് ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെട്ടു, അവരെ അവഗണിച്ചു, അല്ലെങ്കിൽ ഒഴിവാക്കി അടുത്ത ആളെ തേടിപ്പോണത് ഒരു പാഷനായിരിക്കാം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെന്ന വ്യക്തി മാനസികമായിട്ട് അവരോട് വല്ലാതെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്നു, അല്ലാതെ വല്ലാതെ അവരെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റ ഹൃദയത്തിനേറ്റ ഒരു വല്ലാത്തൊരു മുറിവ് തന്നെ എന്ന് പറയാം. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് അതാണ്. നിങ്ങൾ വല്ലാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ വേദനിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം അവർ നിങ്ങളെ ഇങ്ങനെ ഉപേക്ഷിച്ച് വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോവൂ, അല്ലെങ്കിൽ നിങ്ങളതൊരിക്കലും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പെട്ടെന്ന് ഉള്ള ഒരു, അതായത് ആ ഒരു പാർട്ടി പെട്ടെന്ന് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ അത് നിങ്ങളുടെ ഹസ്ബൻഡാവട്ടെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെന്ന വ്യക്തി ഒരു അവിവാഹിതനാണെങ്കിൽ നിങ്ങളുടെ ലവറാവട്ടെ, നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പെട്ടെന്ന് വേണ്ടാന്ന് വെക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിനെ ആയിട്ടുള്ള ബന്ധം മുന്നോട്ട് പോവണ്ട എന്നുള്ള ആ ഒരു ചിന്ത അവരിലേക്ക് എത്തിയ നിമിഷം നിങ്ങളെ അത് വല്ലാതെ വേദനിപ്പിച്ച് നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് ആരുടെ ഒരാളുടെ തേർഡ് പാർട്ടി കാരണം കൊണ്ടായിരിക്കാം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവരെത്തി നിൽക്കണത് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളത് അറിഞ്ഞിട്ട് ചോദ്യം ചെയ്തതായിരിക്കാം നിങ്ങൾക്ക് ഏറ്റ ഹൃദയത്തിനേറ്റൊരു മുറിവ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഏഞ്ചൽ കാർഡ് എടുത്തിട്ട് നിങ്ങളെന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വായിക്കണത്. അതുകൊണ്ട് നിങ്ങളെ അതിൽ നിന്നൊന്ന് ആ സങ്കടത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ഒരു രക്ഷ എന്നുള്ളത്, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്നുള്ളതും കൂടി ഞാൻ നോക്കുന്നുണ്ട്. ഈ ഒരു വേദനയിൽ നിന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്താണ് നിർദ്ദേശം തരണത്, അതിൽ നിന്നൊന്ന് രക്ഷ നേടാൻ മാനസികമായിട്ട് തയ്യാറെടുക്കാൻ നിങ്ങളെന്താണ് ചെയ്യേണ്ടത് എന്നും കൂടി നമുക്കൊന്ന് നോക്കാം. ഒരു ഏഞ്ചൽ കാർഡ് എടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഏഞ്ചൽ കാർഡ് ഇതാണ്. അതായത് ask for help from others. നിങ്ങൾ മറ്റൊരു വ്യക്തിയോട് സഹായം തേടൂ, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തി ആളുടെ ഹെൽപ്പ് ചോദിക്കും. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കണതെങ്കിൽ, ഒരു തേർഡ് പാർട്ടി കാരണം കൊണ്ട് നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കണമെങ്കിൽ, ഹൃദയം നുറുങ്ങണ ഒരു വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളോട് ഹെൽപ്പ് ചോദിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അത്രയും ക്ലോസ് ഫ്രണ്ടായ ആരോടെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊരു ഹെൽപ്പ് ചോദിക്കൂ. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു മാരേജ് ലൈഫല്ലാത്ത അൺമാരീഡ് ആയ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾക്ക് മനസ്സ് തുറന്നിട്ട് സംസാരിക്കാൻ ആരോടാണ് പറ്റുക എങ്കിൽ, അല്ലെങ്കിൽ മനസ്സ് തുറന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയാൻ കഴിയണ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങളൊന്ന് പറഞ്ഞ് അത് തീർക്കൂ. എന്നിട്ട് അവിടുന്ന് അവിടെ അത് മുതൽ നിങ്ങളൊരു പുതിയ ലൈഫിലേക്ക് പോകും. അപ്പോൾ രണ്ടാമത്തെ കാർഡ്, രണ്ടാമത്തെ പയൽ കിട്ടിയ ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്ക് റിക്കവർ ചെയ്ത് വരാൻ പറ്റും. കാരണം ആ തേർഡ് പാർട്ടി ഉള്ള അത്തരം ഒരു തേർഡ് പാർട്ടി ബന്ധമുള്ള ആൾക്കാരിനെ ആയിട്ട് നിങ്ങൾ ലൈഫ് നശിപ്പിക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ ഒരു തേർഡ് പാർട്ടി തേർഡ് പാർട്ടി ബന്ധമുള്ള ഒരാളെ ജീവിത പങ്കാളിയാക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് എനിക്കും അറിയാം. പക്ഷേ ക്ഷമിക്കാൻ പറ്റതാണെങ്കിൽ അവരത് തിരുത്തി കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആരെങ്കിലും ഹെൽപ്പ് ചോദിക്കാം കേട്ടോ. അതായത് നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് അവരെന്നെ മാറ്റി കൊണ്ടുവന്നപ്പോൾ ഒട്ടേറെ ഫാമിലികളിൽ കാണുന്നൊരു പ്രശ്നമാണ് ഈ തേർഡ് പാർട്ടി. അപ്പോൾ ഈ തേർഡ് പാർട്ടി ബന്ധത്തിലുള്ള ആ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് നിങ്ങളെന്ന വ്യക്തി സംസാരിക്കാതെ മറ്റൊരാളോട് ഹെൽപ്പ് ചോദിച്ചിട്ട് അവരോട് സംസാരിച്ച് അവരൊന്ന് കൺവിൻസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇനി ഒരു അവിവാഹിതരാണെങ്കിൽ, അതായത് റിലേഷൻഷിപ്പിൽ പിരിഞ്ഞു പോയ ആൾക്കാരാണെങ്കിൽ തേർഡ് പാർട്ടി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ആ ഒരു ബന്ധം ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. കാരണം ഒരു തേർഡ് പാർട്ടി ഇപ്പം തന്നെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് അത് സക്സസ് തരില്ല എന്നും മനസ്സിലാക്കണം. ഇത് യൂണിവേഴ്സ് തരുന്ന മെസ്സേജാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ അവിടെ ഇതാ ഇതേപോലെ ask for help from others എന്നുള്ള ആ ഒരു വാചകം എടുത്തിട്ട് മുന്നേറാൻ ശ്രമിക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണണമെങ്കിൽ, വാച്ച് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിയിട്ട് എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓല ഓൾ എന്ന ബെല്ല ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നല്ല റീഡിംഗ് ആയിട്ട് എനിക്ക് എൻ്റെ മുമ്പിൽ വരുന്നത് കോമൺ റീഡിംഗ് ആണെന്ന് കൂടി മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ എനർജിയും നിങ്ങളുടെ എനർജിയും യൂണിവേഴ്സിൻ്റെ എനർജിയും കാർഡിൻ്റെ എനർജിയും കൂടി കണക്റ്റ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് നല്ല റീഡിംഗ് ആയിട്ട് വരിക. അത് സങ്കടകരമായ റീഡിംഗ് ഉണ്ടാവും, സന്തോഷകരമായ റീഡിംഗ് ഉണ്ടാവും. അതെല്ലാം ഓരോ ഓരോ നിമിത്തങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അപ്പം നന്ദി, നമസ്കാരം.